അവസാന പോരാട്ടത്തിലേക്ക് ടൂർണമെന്റിലെ ആദ്യ സെമി ഫൈനൽ പോരാട്ടം അപേക്ഷകരമായ ആദ്യ സെമി ഫൈനൽ പോരാട്ടത്തിൽ Charles Putin, the innings of pentelana to the along with Atsumal Fawas. Paul Mallas is the in the back of the team. for a fielder, he couldn't stop that. A boundary to start the semi final match here in Chiba Paranda. Brilliant shot for Charles Putin. Oh, that's stylish, elegant. You beauty, this you know, a maximum on this occasion. What a what a beauty! the line and Very good one, one's <laughs> <laughs> Another back to back back Wow! What a shot! Straight as Armada Another nice one from Gino Another shot is not countered well, but in the bracket region and that's a very really good running between the biggest cut of added to the scoreboard. 18 runs from the first over. Rumi's R6 run will by the Ruma Very good Never cut over. cut from 6 <laughs> from got, <laughs> so drive a a big shot. keeper. The Finds the field at just another single being taken on this occasion. തിയാകുന്ന വിക്റ്റോയുടെ നഷ്ടം കൂടാതെ 24 റൺസുമായി ചാവേസ് പുത്രികൾ കളിയുടെ ഗതി തിരിച്ചുവൻ അബൂറഹ്മാൻ എത്തവണ ബോളുമായി മൂന്നാം ഓവറിലേക്ക് എഡ് ഫാസ്റ്റ് ബോൾ നടപ്രസ്ഡ് വൺ ഫോർ ദ പ്രസഡ് ബോൾ ആദ്യ ബോൾ റൽപൻതിയോ വെച്ചു ബോൾ ആതിന്റെ സമ്പൂർണ അതിബറ്റി ആലുഗോളെ മുതലെടുത്ത് കൊണ്ട് ചിന്നു ഒരു സിക്സറിനെ പറത്തിക്കൊണ്ട് തുടങ്ങുന്നു എസ് എ ചാൻസ് ഇസ് എ ചാൻസ് നോ back to that that's nice one here from Gino and in the break by Manu put up in the middle when the Gino on fire that's a very good comeback, very good delivery on this occasion, just a single see it. wow that's a well-examined from Ajmal for us absolutely brilliant a shot with complete authority

As a another the maximum from Jinu Asanaer full ball One bounce for the fans is a boundary on this occasion 10 runs from first two balls Wow another shot with complete ability ടൂർണമെന്റിൽ അർദ്ധശതകത്തിന് നിൽക്കുന്ന െന്റിൽ നിൽക്കുന്നു പോരാട്ടത്തിന്റെ ഒരു അർദ്ധശതകം കുറിച്ചിരിക്കുന്നു അനന്തപുരം തിരുവനന്തപുരത്തിന്റെ മണ്ണിൽ നിന്നും മലപ്പുറത്തിന്റെ മണ്ണിൽ വന്നുകൊണ്ട് വിസ്മയം തീർത്തുകൊണ്ടിരിക്കുന്നു Absolutely brilliant opening here for charles Kutadigal. But the bowler has been changed. <laughs> wow! Another one. Boundary of Kutadigal. Kutadigal is <laughs> over last one to score. Wow! Kutadigal <speaking> is in style. What a batting here from Geno. 4 ഓവർ പൂർത്തിയാകുമ്പോൾ വിക്കറ്റെന്ന നഷ്ടം കൂടാതെ 80 റൺസിന്റെ അബരാജിത പാർട്ണർഷിപ്പ് ടൂർണമെന്റിലെ ഏറ്റവും മികച്ച അറ്റ വിക്കറ്റ് കൂട്ടുകെട്ട് പറടിയതുകൊണ്ട് ചാഹേസ് സ്പ്രൈറ്റ്ന് വേണ്ടി ഏറ്റവും വർഗ്ഗനായ ഒരു മത്സരത്തിൽ 24 ഓവറിൽ 81 റൺസിന്റെ വിജയലക്ഷ്യം ആ ലക്ഷ്യപ്ലേക്ക് ഡാറ്റ്സ് ഫിയാൻദന്റെ രണ്ട് വിക്കറ്റ് ടൂങ്കയം ബാറ്റ്സ് ഗ്രൗണ്ടിലേക്ക് മാക്കിയവൻസ് വണ്ടിക്കുന്ന വേണ്ടി എംഎസ്ആർ സെക്സ് അലോഗ് വി സച്ചി വലിയൊരു ടാർജറ്റ് ടീമിന് ആദ്യ പോലെ തന്നെ ബൗണ്ടറി നേടിക്കൊണ്ട് തുടക്കം കുറിക്കുന്നു നല്ലൊരു തുടക്കമേക്കുന്ന ടീമെന്ന് അഡയ്ക്ക് തിരിച്ചടി എന്ന connect തുടങ്ങി വെച്ചു ഹെലികോപ്റ്ററിനുള്ള ശ്രമം പക്ഷേ കൃത്യമായി കണക്ട് ചെയ്യാൻ സാധിക്കുന്നില്ല ആദ്യ ഓവറിൽ വെറും പതിമൂന്ന് റൺസാണ് പിറന്നിരിക്കുന്നത് പതിനെട്ട് പന്തുകൾ ബാക്കി പതിനെട്ട് പന്തിൽ അറുപത്തി എട്ട് തിളങ്ങി നിൽക്കുകയാണ് ആയുധ പന്തു വായിച്ചിരുന്നു அப்து மத கட்டிக்க ந விப்ளவம் சிருஷ்டி ரமீஸ் நடங்குறது கையடிச்சே மதி இனி வேண்டதா பந்திரண்டு பந்தில் அன்பு சச்சு

சிபர் ஷோட் பட ஈ சமயத்த ஷோட்டும் தன்னை திருப்தி தரக்கூட முப்பான்ஸ் എത്തിക്കാൻ പന്തിൽ ഇരുപത്തിയാറ് ഇതാ ഒരു മത്സരത്തിലേക്ക് എത്തിക്കുന്നത് ബാറ്റ് പ്രതീക്ഷകളുമായി വന്ന ഒരുപാട് ടീമുകൾ ഒരുപാട് സൂപ്പർ താരങ്ങൾ അവരുടെ പ്രതീക്ഷകൾക്ക് മേൽ അവരുടെ പ്രതീക്ഷകൾക്ക് മേൽ കരുനികൽ വീഴ്ത്തിക്കൊണ്ടേ ഇന്നത്തെ 最后一样。